ഇത് അഞ്ചൽ ആർ ആർ ടി ആണിത് റെസ്ക്യൂ ചെയ്തിരിക്കുന്നത്. നമ്മളെ പുനലൂർ മുനിസിപ്പാലിറ്റി കലയനാട് പതിനഞ്ചാം വാർഡിലുള്ള കലയനാട് ഭാഗത്തു നിന്നാണ് കിണറ്റിൽ വീണൊരു മുള്ളൻ പന്നിയെ ഇന്ന് രാവിലെ കൗൺസിലർ വിളിച്ച് പറഞ്ഞ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ നമ്മൾ അഞ്ചൽ ആർ ആർ ടി ടീം വന്ന് ഇതിനെ റെസ്ക്യൂ ചെയ്ത് ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. നമ്മൾ അഞ്ചൽ ആർ ആർ ടിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇന്ന് തന്നെ ഇതിനെ റിലീസ് ചെയ്യും. നമ്മുടെ ചെന്തുരുണി വനഭാഗത്താണ് ഇതിനെ റിലീസ് ചെയ്യുന്നത്.
ഞങ്ങൾ വർഷങ്ങളായിട്ട് കൃഷി ചെയ്ത്, എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയതിന് ശേഷം ഞാൻ കൃഷി ചെയ്ത് മാത്രം ജീവിച്ച് അവാർഡുമൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ഒരു വക ചെയ്യാൻ വയ്യ. പന്നിയുടെ ഭയങ്കര ശല്യമാണ്. ഇത് മുനിസിപ്പാലിറ്റിയിലും പറയാനുള്ളിടത്തെല്ലാം നമ്മൾ പറഞ്ഞ്, കൃഷി വകുപ്പിൽ, വി എഫ് സി കെയിൽ എല്ലാം പറഞ്ഞ്, എല്ലാവരും കേട്ട മട്ട് പോലും എടുക്കാതെ കുറച്ച് പേര് കൊന്നോളാൻ പറയുന്നു. പക്ഷെ കൊല്ലാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അങ്ങനെ ഞങ്ങൾ കർഷകരെല്ലാം ദുരിതം അനുഭവിക്കുക.
ഞാൻ പന്നിശല്യം കാരണം കൃഷിയൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ ഞാൻ പാട്ടമെടുത്ത് കൃഷി ചെയ്യുന്നവനാണ്. ഒരുപാട് നഷ്ടം വന്നു എനിക്ക്. പല പരാതികളും കൊടുത്ത് എന്നിട്ടൊന്നും ആരും തിരിഞ്ഞു നോക്കുന്നില്ല.